കുറച്ച് കാലമായിട്ട് പടമൊന്നും ഇല്ലാത്തോണ്ട് ഇപ്പോൾ വിളക്കുണ്ടാക്കലാ ജോലി.
ദേ, രണ്ടാമത്തെ മകനോട് എന്താണ് പറയാനുള്ളത്?
അയ്യോ, എൻ്റെ പൊന്നു മോനാണവൻ. അമ്മയ്ക്ക് സങ്കടം വന്നാൽ ഒപ്പം സങ്കടം വരുന്ന ഭയങ്കര തന്നേടിയാണെന്ന് നിങ്ങളൊക്കെ ധരിക്കുന്ന ആളാണ്. പക്ഷേ പാവമാണവൻ, ലോലഹൃദയനാണ്, അമ്മയുടെ ചക്കരക്കുട്ടനാണ്.
സീരിയസ്ലി
എനിക്ക് ഒന്നേ പറയാനുള്ള മോനെ, ഇങ്ങനെ തന്നെ സത്യസന്ധമായിട്ട് കഷ്ടപ്പെടാനും സത്യം മാത്രം തുറന്നു പറഞ്ഞ് അച്ഛൻ പറഞ്ഞിരിക്കുന്ന പോലെ ഇതുപോലെ മുന്നോട്ട് പോവുക. നമുക്ക് ജനങ്ങൾ കൂടെ ഉണ്ടാവും, ഈശ്വരൻ കൂടെ ഉണ്ടാവും.
കയ്യടി കൊടുക്കാം, വലിയൊരു കയ്യടി. സൂപ്പർ. ഇനി അടുത്ത പിക്ചർ ആരുടെയാന്ന് നമുക്ക് നോക്കാം.
ആ
ഇന്ദ്രജിത്ത്, ആദ്യത്തെ മകൻ മല്ലിക ആന്റിന്റെ.
അതെ, ഇന്ദ്രനെ വരെ ഈ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ മകനെന്നുള്ളൊരു പരിഗണന ഒരു മൂന്ന് മൂന്നര വയസ്സ് വരെ കൊടുത്തു, പിന്നെയും കൊടുത്തു. പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല. അവന് പൃഥ്വിരാജ് മതി. ആ അയ്യോ പാവം, അയ്യോ പാവം എന്ന് പറഞ്ഞ് ഇത് ഇവർ തമ്മിലാണ് വലിയ കമ്പനി. ഞാനുമായിട്ട് പല പറയാത്ത പല കാര്യം അവർ തമ്മിൽ പറയും.
അവരും എന്തായാലും ഇപ്പൊ ഫിഫ്റ്റിയത്ത് ഇയറിൽ എന്താണ്?
അതെ, അതുകൊണ്ട് ഇപ്പോഴും ഫിഫ്റ്റിയത്ത് ഇയറിൽ അമ്മയ്ക്ക് പറയാനുള്ളത്, അമ്മയുടെ കാലം കഴിഞ്ഞാലും ചേട്ടനും അനിയനും ഒറ്റക്കെട്ടായിട്ട് ഇതുപോലെ സ്നേഹിച്ചു പോകണം. മോന് രാജുവുണ്ട്, രാജുവിന് ഇന്ദ്രേട്ടനുമുണ്ട്.
സൂപ്പർ. ഇനി അടുത്ത പിക്ചർ മല്ലിക ആന്റി തന്നെയാണ്. Calm Supriya.
സ്വാമി, അയ്യോ നല്ലത് പറഞ്ഞില്ലേ, മിക്കവാറും തല്ല് കിട്ടും എനിക്ക്, അല്ലേ? അതില്ല കേട്ടോ. അയ്യോ, ഇതുപോലെ ഒരു പെൺകുട്ടി വന്നില്ലായിരുന്നെങ്കിൽ രാജു എന്തൊരു സ്മാർട്ടാന്നറിയാം. കാരണം വേറെ കൊണ്ടല്ല, കുഞ്ഞിൻ്റെ പഠിത്ത കാര്യമാവട്ടെ, പ്രൊഡക്ഷനാവട്ടെ, ഡിസ്ട്രിബ്യൂഷനാവട്ടെ എന്ന് വേണ്ട. രാ ഓഫ് കോഴ്സ് രാജു അതിൻ്റെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും രാജുവിന് സമയം തികയുന്നില്ല. Over കുറച്ച്.
Who is smarter, more smarter in terms of
അയ്യോ, അതെൻ്റെ മോൻ തന്നെ. അയ്യോ, അത് ശ അത് ശരി.
അപ്പം കണ്ടോ, അപ്പം അപ്പം
ആരാ സ്മാർട്ടെന്ന്? എൻ്റെ മോൻ സ്മാർട്ടാ, അതാ കൂടെ വന്നത് ഭാര്യയായിട്ട്.
അതിന് നമ്മൾ വിട്ടുകൊടുക്കൂല.
അയ്യോ, അതാ ഞാൻ സത്യം. She's very smart. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ മിടുക്കിയ.
ആണ്. പക്ഷെ ഒരു കാര്യം പറഞ്ഞേ, സുപ്രിയ ഭയങ്കര പൊസസീവ് ആണെന്ന് പറഞ്ഞു.
അതെ,
എന്ത് അങ്ങനെ എങ്ങനെയാ തോന്നിയത് മല്ലിക ആന്റിക്ക്?
അല്ല അങ്ങനെയല്ല, നമുക്കറിയാമല്ലോ. അപ്പോൾ ഞാൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞ് എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സാമ്രാജ്യമാണ്. അവിടെ കടന്നു കയറി ആക്രമിക്കാനൊന്നും ആരെയും സമ്മതിക്കുന്നില്ല. അത് എൻ്റെ സ്വഭാവമാണ്. അമ്മ എന്താ അമ്മ അമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ വന്നത്? വേണ്ട, എനിക്കിതാ ഇഷ്ടം. എല്ലാ രണ്ട് മക്കളും കൂടെ കൂടെ വിളിക്കും, വാമേ വാമേ വാമേ. ഞാൻ പറയടാ, രാവിലെയൊക്കെ രാത്രിയിലൊക്കെ നമ്മൾ നിങ്ങൾ ബർഗറും കുന്തവും കുടച്ചക്കളൊക്കെ വാങ്ങിച്ച് തിന്നുമ്പോൾ രണ്ട് ദോശ ഇട്ട് തരുമോ എന്ന് ഞാൻ ചോദിക്കാൻ നിൽക്കണ്ടേ?
ആ,
വേണ്ട, ഞാൻ എൻ്റെ ജോലിക്കാരും ഒക്കെ ആയിട്ട് എല്ലാവരും എനിക്ക് ഉണ്ട്, എനിക്കും ഉണ്ട് അതിൻ്റെ സെറ്റപ്പുകളൊക്കെ. അതാണ് സന്തോഷം. നിങ്ങൾക്ക് എപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന ആഹാരമാണോ അപ്പോൾ ഇങ്ങോട്ട് പോര്. അതല്ല, ഞാൻ ഇതുവരെ പോയി അങ്ങനെ നിന്നിട്ടില്ല.
ഒരിക്കലും ചെന്ന് നിക്കില്ലേ മല്ലിക ആന്റി അവരുടെ അടുത്ത്? നിന്നിട്ടില്ല,
പക്ഷെ കാലത്തോട്ട് വൈകിട്ട് വരെ ഇരിക്കും, സിനിമയൊക്കെ കാണും. ആ രാത്രി നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീട് തന്നെ സ്വർഗം.
തിരിച്ചു വീട്ടിൽ തന്നെ. ഓ അടിപൊളി അടിപൊളി. അപ്പൊ നെക്സ്റ്റ് പിക്ചർ നമുക്ക് നോക്കാം. മൂന്ന് പേരായിട്ടുണ്ട്. പൂർണിമ.
ആ പൂർണിമ, അയ്യോ പൂർണിമ ഈ ക്ഷീണിക്കുന്ന മുഴുവനും ഈ ജോലിയാണ് കേട്ടോ. കുറേ നേരം പ്രാണ അറിയാമല്ലോ, ഒരു മുട്ടിക്കൊണ്ട് അതിൻ്റെ പുറകെ.
ആ പിന്നെ ബ്രാൻഡ്
പിന്നെ മക്കൾ രണ്ടുപേരും നന്നായിട്ട് പഠിക്കും, എപ്പോഴും അവർ നന്നായിട്ട് പഠിച്ചുകൊണ്ട് അത് മുഴുവനും പൂർണിമയുടെ തലയില്ല. കാരണം ഇന്ദിര വീട്ടിലേ ഇല്ല, പിന്നെ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്? അതുകൊണ്ട് എപ്പോഴും ഞാൻ പറയുന്നൊരു പോയിന്റ് അതാണ്, രണ്ട് പേർക്കും അനുയോജ്യരായ രണ്ട് പെൺകുട്ടികളെ കിട്ടിയതാണ് അവരുടെ വിജയത്തിൻ്റെ ഒരു ജീവിത വിജയത്തിലെ ഒരു പ്രധാന കാര്യം.
രഹസ്യം. അപ്പൊ ഫിഫ്റ്റിയത്ത് ഇയറിൽ എന്ത് പറയും?
മക്കളെ, അമ്മയ്ക്ക് അമ്പത് വർഷം എന്ന് പറയുമ്പോൾ ഇപ്പം മൊത്തത്തിൽ എത്ര വയസ്സായെന്ന് അറിയാമല്ലോ അല്ലേ? ആ, അപ്പം അതുകൊണ്ട് ഇതുപോലൊക്കെ സ്നേഹത്തോടും ഇതെല്ലൊക്കെ ജീവിച്ചു പോവുക. അപ്പോഴേ ജനം പറയുള്ളൂ അമ്മയുടെ സ്വപ്നങ്ങൾ സഫലമായി.
ഓക്കെ, എന്നാൽ ഒരു ചെറിയൊരു ചോദ്യം, വേറൊന്നല്ല, നമ്മുടെ ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് വന്നതാണ്.
ആ
ചെറുതായിട്ടെങ്കിലും ഒരു അമ്മായിയമ്മ മരുമകൾ പോരുണ്ടെങ്കിൽ ആ പോരെടുക്കുന്ന ആരടുത്തായിരിക്കും? സുപ്രിയ ഓർ ഇഷ്ടല്ല
അയ്യേ, എനിക്കത് ഇഷ്ടമേ അല്ല. ഞാൻ പോത്തെ എന്നെ കിട്ടത്തില്ല പോരിന്, ഞാൻ ഇവരുടെ കൂടെ താമസിക്കത്തില്ലല്ലോ. ഇന്ന് പിന്നെ എങ്ങനെ പോരെടുക്കുന്നത്?
പിന്നെ അത് പോരെടുക്കാൻ
ഞാൻ നിൽക്കത്തില്ല, ഞാൻ വേറെ. അത് പറയാൻ മക്കൾക്ക് വലിയ പരാതിയാണ് കൂടെ ശ്രദ്ധിക്കാതെ. ഞാൻ അതല്ല, അതുകൊണ്ടാണ് ഈ സ്നേഹം.
ആണ്.
നമ്മൾ കൂടെ കിടന്ന് വരവയാ തീർന്ന് കാര്യം, അതോടുകൂടി തീർന്നു.
അല്ല, എന്നാൽ ഒരു ഇച്ചിരി മല്ലിക ആന്റിക്ക് ഒന്ന് ഇവളെ ഒന്ന് സൂക്ഷിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയത് ഇവരിൽ ആരെയാണ്?
അങ്ങനെ അതങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഇനി ചിന്തിച്ച് നോക്കാം, അടുത്ത ഇന്റർവ്യൂവിൽ വേണേൽ പറയാം.
വരുമ്പോ
ഇതുവരെ അവരെ കൊണ്ട് എനിക്ക് യാതൊരു ഇതുമില്ല. ഞാനിവിടെ വന്നെന്ന് പറഞ്ഞാൽ ഉടനെ അവരെയൊക്കെ വിളിക്കുകയും ഭക്ഷണം വരെ ഉണ്ടാക്കി കൊടുക്കുക. അമ്മേ, അമ്മയ്ക്ക് ഇവിടെ കുറച്ച് ചിക്കൻ ഉണ്ടാക്കി അതിപ്പോൾ അങ്ങോട്ട് ഇതൊക്കെ അതറിയാം. ഞാൻ അവിടെ പോയി കഴിക്കുകയില്ല, അത് രണ്ടുപേർക്കും അറിയാം. പിന്നെ എന്തെങ്കിലും വിശേഷം പിറന്നാൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ രാവിലെ അങ്ങ് ചെല്ലും,
ചെല്ലും. അതാണ് വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ തന്നെ പോട്ടെ പോന്ന്.
അങ്ങനെ പോകും. അതുകൊണ്ടാണ് ഈ ഹാപ്പിയായിട്ട് പോകുന്നത് മോളെ. സത്യം പറയാം, മറ്റേതറിയോ, ചില അമ്മമാർക്കുണ്ടല്ലോ അവിടെ ചെന്നിരിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ മോനോട് കുറച്ച് കൂടുതലെടുപ്പം, ഞാനിവിടെ ഇരുന്നിട്ട് അവൾക്ക് മൈൻഡില്ല, എൻ്റെ മോനെ വിളിച്ചോണ്ട് അങ്ങ് പോയി എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അല്ലല്ല, അത്
അല്ല, എന്നാൽ ഈ അമ്മമാർക്കൊരു ആൺമക്കളോടൊരു ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്
അല്ല, അത് പലർക്കും ഉണ്ട്. പൊസസീവ്നെസ് കൂടുതലാണ് അമ്മമാർക്ക് ആമ്പിള്ളേരോട്.
അമ്മമാർക്ക്
പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതേ, നമ്മളാണ് ആ സ്ഥാനത്തെങ്കിലും നമുക്കൊരു ജീവിതം വേണ്ടേ? ഞാൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞ്, അതിനകത്ത് ഒരുപാട് പക്ഷെ തെറ്റ് കണ്ടാൽ പറയണം, അത് കാണിച്ചത് ശരിയായില്ല എൻ്റെ മോനെ എന്ന് പറയാം.
തീർച്ചയായിട്ടും.
അത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയാം. ചുമ്മാ എന്തിനാ ഒരു ആ മോൻ മോളെ വിളിച്ചോണ്ടൊരു സിനിമയ്ക്ക് പോയാൽ, ഓ എന്നാലും അവൻ എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറയുന്ന അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതാണ്. അല്ല പൂർണിമേച്ചിനെ
ഇവർക്ക് പോയി ഒരു സിനിമ കണ്ടൂടെ?
അതാണ്
അവരുടെ കീഴിൽ തന്നെ രണ്ടുപേരുടെ നടുക്കിരുന്നേ കാണാവോ? അല്ല, അതൊക്കെ ശരിയല്ല. അത് അങ്ങനൊന്നും അമ്മായിയമ്മമാർ വിചാരിക്കരുത്.
രുത്. പൂർണിമേച്ചിനെ ഞങ്ങൾ വിളിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞ മല്ലിക ആന്റി ആണെങ്കിൽ ടേക്ക് കെയർ ചെയ്ത് നോക്കിക്കൊള്ളാം എന്നാ പറഞ്ഞത്. അപ്പൊ അത്രയും ബിലവഡാണ്. ഇനി അടുത്ത പിക്ചർ തുറക്കാൻ പോകുന്നു. ഫിഫ്റ്റിയത്ത് ഇയറിൽ എന്താണ് പറയാ?
അയ്യടാ അമ്മോ, ഇതാണ് അച്ചമ്മയുടെ ഒരു പൊന്നുമോൾ.
അലങ്കൃത.
അവള് എല്ലാം ഉപദേശിക്കും എൻ്റെ മോനെയും ഒക്കെ. സത്യം ഒന്നും അറിഞ്ഞോണ്ടൊന്നുമല്ല, പക്ഷെ പറയുന്നതൊക്കെ ഭയങ്കര സെൻസിബിളായിട്ട് പറയും. അവളൊരു ദിവസം എൻ്റെ അടുത്ത് ചോദിക്കുക, ക്രിസ്മസ് ഹോളിഡേയ്സ് ആണ് അച്ഛമ്മ, why can't you come and stay with us for one week? ഞാൻ പറഞ്ഞു, അല്ല മോളെ, ഇത് നാല് വീടിനപ്പുറത്തല്ലേ എൻ്റെ പൊന്നുമോള് താമസിക്കുന്നത്, മക്കൾ ഇഞ്ഞ് പോരും സ്കൂൾ അടയ്ക്കുമ്പോൾ. അപ്പോൾ ഞാൻ എന്നിട്ട് പറയടാ, ഇത്രയും കാലമായി ഒരാഴ്ച അവധിയുണ്ട്, ഇഞ്ഞ് പോരമ്മേന്ന് നിങ്ങൾ വിളിച്ചിട്ടുണ്ടോ? കേട്ടോ. അവ പറഞ്ഞു, ആ ശരി ഞങ്ങൾ വിളിക്കാൻ വിളിച്ചാൽ അമ്മ വരുമോ? ഞാൻ പറഞ്ഞു, എന്നാലും അത് അവളാരും പറഞ്ഞു കൊടുക്കാതെ ഇപ്പം തന്നെ വന്നപ്പോഴത്തേക്ക് എന്തെങ്കിലും രാജു ചുമ്മാ. അപ്പോൾ പണ്ട് ഇതുപോലെ രാജു കയറി വരുമ്പോൾ ഇങ്ങനെ ആ അമ്മ എന്നെ വഴക്ക് പറയും, ഡാഡ എന്നെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചുമ്മാ എങ്ങനെ രാജുവിനെ എന്തിനാടാ കുഞ്ഞിനെ വഴക്ക് പറയുക? അപ്പോൾ അവൻ ചുമ്മാ ചുമ്മാ തമ്മേ ഞാൻ ഒന്ന് പറഞ്ഞതെന്ന് പറയും. പിന്നെ പിന്നെ അവൾ വരുമ്പോൾ എങ്ങനെ അറിയോ, കഥ കഴിഞ്ഞിട്ട് കയറുമ്പോഴേ ഡാഡ എന്നെ വഴക്ക് പറഞ്ഞു ചുമ്മാതാ. അപ്പോൾ ഒരു അവിടെ ധാരണ ഒരടിയെങ്കിലും കൊടുക്കണമെങ്കിൽ അച്ഛമ്മയുടെ ഒരു സഹായം വേണം. അപ്പം അത് അലങ്കൃത അച്ഛമ്മയുടെ തക്കുടുവാണ്.
അല്ല, അപ്പൊ എന്ത് പറയും അലങ്കൃതയോട്, എന്ത് പറയും മല്ലിക ആന്റി?
അപ്പം I know that she is a very intelligent girl. Keep going മക്കളെ, മിടുമിടുക്കിയായിട്ട് വരും എൻ്റെ മോള്. അത് അച്ഛമ്മയ്ക്കറിയാം. അപ്പൂപ്പൻ്റെ എഴുത്തും വായനയുണ്ട്, അച്ഛൻ്റെ മിടുക്കുണ്ട്, അമ്മയുടെ മിടുക്കുണ്ട്, എല്ലാം കൂടി ഒരു കോമ്പിനേഷനാണ് അലങ്കൃത പൃഥ്വിരാജ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും അതേ ഉള്ളൂ പറയാൻ.
വൗ.
കൂടുതൽ എന്താ പറയാനാ, എട്ട് വയസ്സാവാൻ പോകുന്ന കുഞ്ഞിനോട്.
ഇനി ഒരു ഒരു പിക്ചറും കൂടെ ഉള്ളൂ, എന്താണെന്ന് നോക്കാം.
അയ്യോ,
അമ്പതാം വർഷത്തില് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മല്ലിക ആന്റി ആ ഫിഫ്റ്റിയത്ത് ഇയറിൽ മിസ് ചെയ്തത് സുഖേട്ടനെയാണോ?
തീർച്ചയായിട്ടും എന്താ സംശയം മോളെ, കൊള്ളാം. എനിക്ക് ജീവിതം തന്ന, എനിക്കിതെല്ലാം തന്ന ഒരു ദൈവ അവതാരം പോലെയുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഇല്ലാതെയൊക്കെ ഇതിങ്ങനെ കൊണ്ടുപോകുന്നത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ സഹിക്കുന്നുണ്ട്, പക്ഷെ അത് പുറത്ത് പറയുന്നില്ലെന്ന് മാത്രം. എനിക്കിങ്ങനെ ഒരു ജീവിതം കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചതല്ല. അതും ആ ഒരു കഷ്ടപ്പാടുമില്ലാതെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാം തയ്യാറാക്കി വെച്ചിട്ട് കറക്റ്റായിട്ട് പോയ ഒരാളാണ് അദ്ദേഹം. ഇദ്ദേഹം ഇല്ലെങ്കിൽ ഇവരാരുമില്ല, എല്ലാം ബിഗ് സീറോയാ പിന്നെ.
എന്നാലും എന്തായാലും ഒരു കാര്യം ഒരു കാര്യം ഇപ്പൊ സുഖേട്ടൻ ഇത് കാണുന്നുണ്ട്. മല്ലിക ആന്റിയുടെ ദേ മല്ലിക ആന്റി പറഞ്ഞു ഞാൻ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അതെ, വീട്ടിലിരുന്ന് പറയാറുണ്ട് മക്കളോട്, എന്നെക്കാട്ടിൽ നല്ല ആർട്ടിസ്റ്റാണ് നിൻ്റെ അമ്മ എന്ന്. അതുകൊണ്ടാണോ എന്നറിയില്ല, അതോ എപ്പോഴും പറയും എടപ്പാളുകാർ നേരത്തെ പോകും, അമ്പത്തഞ്ച് വയസ്സാണ് മാക്സിമം ആയുസ് എന്നൊക്കെ പറയും. ഏതായാലും എൻ്റെ സുഖട്ടായി ഇത്രത്തോളം എത്തി. ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്തൊരു ബലമായിരുന്നേനെ, അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി അവിടെ ഇരുന്ന് കേട്ടാ. ഞാൻ ഒന്നും പറയുന്നില്ല.
Thank you. ഒരു വലിയ കൈയടി കൊടുക്കാണ്. മനസ്സറിഞ്ഞ് തന്നെ മല്ലിക ആന്റി നമ്മളോട് മനസ്സറിഞ്ഞ് ഇത് ചെയ്തിരിക്കുന്നു.
അയ്യോ.